ഇന്ദുജയുടെ മരണത്തിൽ ദുരൂഹതയില്ലെന്ന് പോലീസ്. ആത്മഹത്യ ചെയ്തു എന്ന് തന്നെയാണ് പ്രാഥമിക നിഗമനം.
പാലോട് ഇളവട്ടത്ത് ഭർതൃഗൃഹത്തിൽ നവവധു മരിച്ച നിലയിൽ കണ്ടെത്തി. പാലോട് കോളച്ചൽ സ്വദേശി ചക്കര എന്ന് വിളിക്കുന്ന ഇരുപത്തഞ്ച് വയസ്സുള്ള ഇന്ദുജയാണ് മരിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഭർത്താവ് അഭിജിത്തിന്റെ വീട്ടിലെ രണ്ടാമത്തെ നിലയിലെ ബെഡ്റൂമിൽ ജനലിൽ തൂങ്ങിയ നിലയിലാണ് ഇന്ദുജയെ കണ്ടെത്തിയത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായി അഭിജിത്ത് വീട്ടിലെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. വീട്ടിൽ അഭിജിത്തിന്റെ അമ്മൂമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉടൻ തന്നെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. രണ്ട് വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് ഇന്ദുജയും അഭിജിത്തും വിവാഹിതരായത്. മൂന്ന് മാസം മുൻപ് ഇന്ദുജയെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി അമ്പലത്തിൽ വെച്ച് കല്യാണം കഴിക്കുക. പെൺകുട്ടിയുടെ വീട്ടുകാരുമായി ഇരുവർക്കും ബന്ധമില്ലെന്നാണ് വിവരം. സ്വകാര്യ ലാബിലെ ജീവനക്കാരിയാണ് ഇന്ദുജ. അഭിജിത്ത് സ്വകാര്യ വാഹന കമ്പനിയിലെ ജീവനക്കാരനാണ്. തഹസീൽദാരുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി. പെൺകുട്ടിയുടെ ശരീരത്തിൽ മർദ്ദനത്തിന്റെ പാടുകളുള്ളതായി ഇൻക്വസ്റ്റ് നടത്തിയപ്പോൾ പറയുന്നു. തഹസീൽദാർ സജി എസിന്റെ നേതൃത്വത്തിലാണ് ഇൻക്വസ്റ്റ് നടത്തിയത്.
വീട്ടിൽ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് അവളെ ദേഹത്ത് മൊത്തം മുറിവും കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ അഭിജിത്തെന്ന് പറഞ്ഞ എൻ്റെ മോളെ ഭർത്താവ് അവളെ ഉപദ്രവിച്ച് കെട്ടിത്തൂക്കി കൊന്നു. കൊലപാതകത്തിന് അവൻ്റെ പേരിന് കേസെടുക്കണം, അന്വേഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ മോള് ഇരുപത്തിനാല് വർഷം ഞാൻ കൂടെ നിന്ന് പഠിപ്പിച്ച് അവ അവളെ ഒരു നല്ല ഒരു ഉന്നതിയിലെത്തിച്ച്. യമൻ എൻ്റെ മോൾക്ക് ഒരുപാട് കല്യാണം യമൻ ഫോൺ വഴി കല്യാണാലയം മൊത്തവും തെറ്റിച്ച് എൻ്റെ മോളെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. എവിടെയാണ് ഈ വിളിച്ചോണ്ട് പോയ ഭർത്താവിൻ്റെ വീട്ടിൽ? അവിടെ അംഗീകാരമില്ല. എൻ്റെ മോളെ കൊന്നുകളഞ്ഞു ഈ തള്ള. തള്ള തള്ളയ്ക്ക് എൻ്റെ മോളവിടെ ചെന്നത് അന്ന് സ്റ്റേഷനിൽ എഴുതി വെച്ച് വിട്ടിട്ടും തള്ള അംഗീകരിച്ചിട്ടില്ല. ഈ അഭിജിത്തിൻ്റെ അമ്മ അംഗീകരിച്ചിട്ടില്ല. എൻ്റെ മോളെ കൊന്ന് കെട്ടിത്തൂക്കി കൊന്നു കളഞ്ഞു.
അപ്പോൾ അവൾ ദിവസം എന്നെ ഇടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്. അപ്പം അമ്മയുടെ ഫോണിലാണ് ഇപ്പോൾ വിളിക്കണത്. എൻ്റെ ഫോണ് തകരാറാണ്. അപ്പോഴേ ഇന്നലെ സംഭവിക്കുന്നതിന് മുമ്പ് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് എൻ്റെ ചേച്ചി ഇതേപോലെ വീട്ടിൽ കുറച്ച് ഇഷ്യൂ ആണ് എടാ എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു വല്ല സീനുണ്ടെങ്കിൽ പറഞ്ഞോ, നമുക്ക് അത് സോൾവ് ചെയ്യാന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് എന്താണെന്ന് പറഞ്ഞില്ല എൻ്റെ അടുത്ത് നല്ലോത്ത്. എടാ ഇപ്പം അങ്ങ് ഇത്തിരി വിഷയമാണ് എന്നൊക്കെ പറഞ്ഞ് അവൾ എൻ്റെ സംസാരം കേട്ടപ്പോഴേ എനിക്ക് തോന്നി എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. അല്ലാതെ പിന്നെ അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അവളെ എന്തോ ദേഹത്ത് എന്തോ അടി പറ്റിച്ചെന്നൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു.
എന്നിട്ട് എൻ്റെ അടുത്ത് ആദ്യം കള്ളാണ് പറഞ്ഞത്. അപ്പോൾ ബസ്സിൽ കയറി തട്ടിയെന്നാണ് പറഞ്ഞത്. ഇവിടെ ഇവിടെ ഇങ്ങനെ പരിക്കുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എന്നിട്ട് ഞാൻ ചോദിച്ചു, അല്ല അടി വല്ലതും ആണോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, എടാ ചെറിയ ഇഷ്യൂ ആണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ അതിന് പിന്നീട് എൻ്റെ ഫോൺ തകരാറായ പിന്നീട് എന്നെ അങ്ങനെ കോണ്ടാക്റ്റ് ഇല്ലായിരുന്നു.
ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കോളച്ചൽ ആദിവാസി ഊരുമൂപ്പൻ ശശി ഷീജ ദമ്പതികളുടെ മകളാണ് ഇന്ദുജ.